സുഹൃത്തുക്കളെ, പൂപ്പൊലി കാണാൻ വേണ്ടി വയനാട് പോയതാണേ. പ്രധാന കവാടം കടന്നപാടെ ദേ ഇതുപോലത്തെ നല്ല വിസ്മയിപ്പിക്കുന്ന ഒരു ലോകം തന്നെയായിരുന്നു. എങ്ങോട്ട് നോക്കിയാലും പല പല വർണ്ണങ്ങളിൽ പല പല സൈസുകളിൽ നല്ല തിളങ്ങി നിൽക്കുകയാണ് ഓരോ പൂക്കളും. ചില പൂക്കൾ കണ്ടാൽ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചാണെന്ന് തോന്നിപ്പോകും. അതേമാതിരിയാണ് ഓരോ പൂക്കളുടെയും ഒരു വർണ്ണന. നിരവധി ആളുകളാണ് വയനാട്ടിലെ ഈ അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. അതേമാതിരിയുള്ള ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഫ്ലവർ ഷോ ആണെന്ന് ഇത് നമുക്ക് പോയാൽ മനസ്സിലാവും. കാരണം അതേമാതിരി ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഓരോ പൂക്കളും. ശരിക്കും പറഞ്ഞാൽ എങ്ങോട്ട് നോക്കണമെന്ന് പോലും എനിക്ക് മനസ്സിലാകാത്തൊരവസ്ഥയാണ്. എങ്ങോട്ട് നോക്കിയാലും വർണ്ണനകളുടെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നോട്ട് ബുക്കിൽ കാണുന്ന ഒരു സീനറി പോലെയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്ത അത്രയും പൂക്കൾ. ഞാൻ ജീവിതത്തിൽ കാണാത്ത പൂക്കൾ വരെ ഞാനിവിടെ കണ്ടു കേട്ടോ. ഇവിടുത്തെ ഓരോ ചെടിയും അതേപോലെ പൂക്കളും അത്രയും ഫ്രഷായിട്ടാണ് കേട്ടോ ഉള്ളത്. ഒരു പൂവ് പോലും വാടിക്കിടക്കുന്നില്ല, എല്ലാം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അതേപോലെ വയനാടിൻ്റെ നൈസായിട്ടുള്ള തണുപ്പും ഇവിടെ നിന്നുള്ള കാഴ്ചയും ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയാണ്.